ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ പോരായ്മകളും ഉണ്ടാകും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ അടുക്കളയ്ക്കൊക്കെ വന്ന് ഞാൻ പുറത്തെ കാഴ്ചകൾ കാണാൻ ഞാൻ ഗ്രില്ലൊന്ന് തുറന്നിടും കേട്ടോ. കുറച്ച് നേരം ഒന്ന് തുറന്നിടും. കുറേ നേരം തുറന്നിട്ടാൽ പൊടി നല്ലോണം ഉള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. എന്നാലും കയറുന്നുണ്ട്. ഗ്രില്ലിൻ്റെ കമ്പികൾ ഇങ്ങനെ കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ രാവിലെ അങ്ങനെ പൊടി പാറൂലല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തുറന്നിട്ടിട്ട് ഞാൻ പിന്നെ ഇതാ സാലിപ്പാക്ക് ചായക്ക് വേണ്ടിയിട്ട് പാല് ഞാൻ വെക്കും കേട്ടോ. ചായ മാത്രമേ കുടിക്കലുള്ളൂ. ചില ദിവസങ്ങളിൽ ചായയും കുടിക്കൂല, അങ്ങനെ പോകലാണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള പാല് ഞാൻ വെച്ചു. പിന്നെ കറി വെക്കാനുള്ള കിഴങ്ങും വെളുത്തുള്ളി വെല്ലുള്ളിയൊക്കെ ഞാൻ വെച്ചു. ഞാൻ ചപ്പാത്തിയും കിഴങ്ങും കറി കേട്ടോ ഉണ്ടാക്കാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ ആ കാണുന്ന രണ്ട് കിഴങ്ങെടുത്താൽ തന്നെ അതന്നെ ബാക്കിയാക്കാം കേട്ടോ. കാരണം ഞാനും കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ട് അതന്നെ ബാക്കിയായിരിക്കും നല്ല ബാക്കിയായി കേട്ടോ അത്. പിന്നെന്താ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ഒരു വ്ളോഗിനെ പിന്നെയും പറയണേ. എനിക്ക് കറക്റ്റായിട്ട് എങ്ങനെ എടുക്കുക എന്താണെന്നൊന്നും. പിന്നെ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ചപ്പാത്തിക്കുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് കെറ്റലിൽ കേട്ടോ ഞാൻ വെള്ളം ചൂടാക്കാറുള്ളത്. ഞാൻ ഗ്യാസ് വെക്കലില്ല. കെറ്റലിലാണെങ്കിൽ നമുക്ക് എളുപ്പം തിളച്ച് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കെറ്റലൊക്കെ എടുത്ത് അതിൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ച് ഞാൻ അവിടേക്ക് വെച്ചു കേട്ടോ. ഇതൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാതെയാണ് ഞാൻ ചിജ്ജണ നോക്കട്ടോ. എന്നാലും ഞാനൊന്ന് പറയാം എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അതും അവിടെ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് സെറ്റിൽ പോയി കുത്തിരിക്കും കേട്ടോ. എന്നൊന്നില്ല, എപ്പോഴേലൊക്കെ ചിലപ്പോൾ ഞാനങ്ങനെ എടുക്കേണ്ട പണികളങ്ങനെ എടുത്ത് പോകുക തന്നെ കേട്ടോ ചെയ്യുക. ഇടയ്ക്ക് എനിക്ക് തോന്നിയാൽ ഞാനൊന്ന് പോയിരിക്കും അവിടെ. എന്നിട്ട് കുറച്ച് നേരം ഫോണുമൊക്കെ ഒന്ന് കളിക്കും കേട്ടോ. അപ്പോൾ അത് ഐഷ ബത്തൂലിൻ്റെ ടോയ്സുകളാണ് കേട്ടോ. ഇതിപ്പോൾ പുതിയതായിട്ട് മേടിച്ചതാണ്. ഓൾക്ക് ഇങ്ങനെ വലിച്ചു നീട്ടിയാൽ നീളുന്നൊരു ടോയൊക്കെയാണ് ഇട്ടത്. ആ ഒന്ന് കത്തുന്നുണ്ട്, ഒന്ന് കത്തണമില്ല കേട്ടോ. ഒന്നിന് തീരുമാനമാക്കിക്കണു. അപ്പത്തിന് ഞാൻ അവിടേക്ക് പോയിരിക്കണതിൻ്റെ മുന്നേ തന്നെ ഞാൻ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ തുടങ്ങിയൊരു പരിപാടി കേട്ടോ, ഈ കസൂരി മേത്തി ഇടൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിട്ടാൽ അടിപൊളിയാണ്. അതിനല്ലേ ശരിക്കും പറയാം കസൂരി മേത്തി, ആ അതന്നെ തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എണ്ണയൊക്കെ നല്ലോണം പാർന്നിട്ടൊക്കെ നമ്മൾ ചൂടൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഈ കാണുന്ന ഒരു ഗ്ലാസ് പൊടിയേ ഞാൻ എടുക്കലുള്ളൂ കേട്ടോ. തോനെയൊന്നും ഞാൻ എടുക്കലില്ല, ഈ ഒരൊറ്റ ഗ്ലാസ്സേ എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ചപ്പാത്തിയൊക്കെ ഏകദേശം സെറ്റായി. ചപ്പാത്തി പരത്താൻ എനിക്കറിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഒന്നിച്ച് തറവാട്ടിലായിരുമ്പോൾ തന്നെ എനിക്കുള്ള പണി എന്താ വെച്ചാൽ ചിലപ്പോൾ ഞാൻ പ്രസ്സിൽ അമർത്തലും പിന്നെ ചൂടലുമായിരുന്നു കേട്ടോ. പരത്താൻ എനിക്ക് ഓല ആരും തന്നിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് പരത്താൻ വലിയൊരു കഴിവില്ല കേട്ടോ. ഇതുമ്മ പറ്റിയിട്ട് പത്തിരി പരത്താനും അറിയില്ല, ചപ്പാത്തി പരത്താനും അറിയില്ല കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ ഏകദേശം പഠിച്ചു വരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നമ്മളല്ലേ ഉള്ളൂ കഴിക്കാൻ.
എൻ്റെ ഏകദേശമൊക്കെ ചുടലായപ്പത്തിന് തന്നെ ഐഷ ബത്തൂൽ നീച്ചു കേട്ടോ. അപ്പോൾ ഐഷാക്ക് ഞാൻ പാലും കൊടുത്ത് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ മെല്ലെ പുറത്തേക്ക് വരാം കേട്ടോ. പിന്നെ ഫാത്തിമ നീച്ചു കേട്ടോ. ഫാത്തിമാൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഫാത്തിമാൻ്റെ അല്ല എല്ലാ കുട്ടികളും തന്നെ, കാരണം ശനി ഞായറും ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടി നേരത്തെ നീച്ചു കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ സ്കൂളിൽ പോകാനോളെ വിളിച്ച് വിളിച്ചിട്ട് നീക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഏകത്തിനും ഇതാ താത്ത എത്തിക്കണു കേട്ടോ, മദ്രസ വിട്ട് വന്നിക്കണു. ഓളെ കാത്ത് നിന്നതാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ. പിന്നെ ഫാത്തിമ അതിൻ്റെ മുന്നേ തന്നെ തുടങ്ങിക്കണു, എനിക്ക് വിശക്കാൻ മച്ചിയെ ഫുഡ് ഫുഡ് പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ താത്താനെ കാത്തിക്കാതെ ഫുഡ് കഴിച്ചാൽ ചിലപ്പോൾ ഓൾക്ക് സങ്കടമാവും കേട്ടോ. ചില ദിവസങ്ങൾ പറച്ചിലുണ്ട് മച്ചിക്ക് എന്തെന്നെ കാത്തുന്നാൽ പറയട്ടോ. അപ്പോൾ ഫാത്തിമ ഞാൻ ഫുഡ് കഴിക്കട്ടെ എന്നാ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇജ്ജ് കഴിക്കൽ തുടങ്ങിക്കോ, ഓൾക്ക് നല്ല വിശക്കണുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതാ ഓള് ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങിട്ടോ. പിന്നെ ഒന്ന് പാൽ ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് ഓൾക്കൊന്ന് തെറ്റിക്കണു. അപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ കരുതും ഏ ഇജ്ജൊരു പാൽ ചായ കുടിച്ചല്ലേ കരുതി. അങ്ങനെയല്ല കേട്ടോ, ഞാൻ അധികം പാൽ ചായ തന്നെയാണ് ഉണ്ടാക്കാറ്. ചില ദിവസങ്ങളിലെ കട്ടൻ ചായ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഓൾ അതിന് പരാതി പറയണ് ഫാത്തിമ ഇരുന്നിട്ട്. പിന്നെ അതാ താത്ത മദർസ ഇട്ട് വന്നിട്ട് പർദ്ദയൊക്കെ ഊരിയിട്ട് സുന്ദരിയായിട്ട് ചായ കുടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കൊണ്ടാണ് കേട്ടോ മക്കനൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ മക്കനൊന്നും ഇടാറില്ല. പിന്നെ അതാ ഞാനും ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വല്ല പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ നിങ്ങളെ അഭിപ്രായം. വീഡിയോ രസമുണ്ടോ ഇല്ലേ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോളി, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞോളി, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.